എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Gopro12 ബ്ലാക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. Gopro വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. Gopro ഏത് മോഡൽ വാങ്ങണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാകും. ഞാനിവിടെ വാങ്ങിയിട്ടുള്ള Gopro12 ഒരു സ്പെഷ്യൽ ബണ്ടിലാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ആക്സസറീസ് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. സാധാരണ Gopro12 വാങ്ങുമ്പോൾ ക്യാമറ, 2-3 ക്ലിപ്പ്, പിന്നെ ഒരു ബാറ്ററി, ഒരു C type cable, ഇത്രയും സാധനങ്ങളാണ് സാധാരണ ഇതിൻ്റെ കൂടെ ലഭിക്കാറുള്ളത്. എന്നാൽ ഈ ബണ്ടിലിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു ഹാൻഡിൽ, ഹെഡ് സ്ട്രാപ്പ്, പിന്നെ ഒരു ക്യാമറ കേസ്, ഒരു ബാറ്ററി എക്സ്ട്രാ, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൻ്റെ കൂടെ കൂടുതലായിട്ട് ലഭിച്ചിട്ടുള്ളത്. നമ്മളൊരു action camera വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സെർച്ചും റിവ്യൂ ഒക്കെ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ ഞാനും ചെയ്ത് നോക്കി. എനിക്ക് തോന്നിയത് കുറച്ചുകൂടി പ്രൈസ് കുറവുള്ള രണ്ട് മോഡലുകൾ, ഒന്ന് GoPro 10ഉം പിന്നെ DJIയുടെ 2 മോഡലുമാണ്. അങ്ങനെ അത് ഏതെങ്കിലും ഒന്ന് എടുക്കണമെന്ന തീരുമാനത്തിൽ നിൽക്കുമ്പോഴാണ് 12-ൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നോക്കിയത്. 12-ൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എൻഡ്യൂറ ബാറ്ററിയാണ്. ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. GoProയിൽ 12-ലും 13-ലും മാത്രമാണ് ഈ ബാറ്ററി ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റ് മോഡലുകളൊക്കെ പഴയ മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് 12 ഞാൻ തിരഞ്ഞെടുത്തത്. പ്രൈസ് കുറച്ച് കുറച്ച് കിട്ടിയിട്ടും ബാറ്ററി ബാക്കപ്പ് ഇല്ലെങ്കിൽ എന്ത് കാര്യം? അതുകൊണ്ട് 12-ലേക്ക് എത്തി. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ബോക്സ് ഓപ്പൺ ചെയ്താൽ അതിനകത്ത് ആദ്യം നമുക്കൊരു കാർഡ് ലഭിക്കും. ഈ കാർഡിൽ ഫോട്ടോ സഹിതം ഇതിൻ്റെ ഓരോ നിർദ്ദേശങ്ങൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു QR code നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ QR code scan ചെയ്തിട്ട് ക്വിക്ക് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതുവഴിയാണ് ഈ ക്യാമറയുടെ അപ്ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നത്. ഇതിൻ്റെ എടുക്കുന്ന വീഡിയോസും മറ്റും നമുക്ക് ആപ്പ് വഴി നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ക്യാമറയുടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണാൻ സാധിക്കും. ഈ ക്ലിപ്പ് ഇരുവശത്തു നിന്ന് താഴേക്ക് നിവർത്തി വെക്കാം. ഇതിലാണ് ഹാൻഡിലും മറ്റ് ആക്സസറീസൊക്കെ നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. ബ്ലാക്ക് കളറിൽ ബ്ലൂ ഡോട്ടോട് കൂടിയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ക്യാമറയുടെ ഒരു വശത്തായിട്ടാണ് പവർ ബട്ടൺ വരുന്നത്. പവർ ബട്ടൺ ഒന്ന് 12 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ക്യാമറ റീസ്റ്റാർട്ട് ആക്കാവുന്നതാണ്. മറുവശത്ത് ബാറ്ററി, മെമ്മറി കാർഡ് എന്നിവയൊക്കെ വരുന്നത് മറുവശത്താണ്. ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി താഴേക്ക് വലിച്ചിട്ട് മുകളിലേക്ക് പൊക്കിയാൽ മതിയാകും. ഇവിടെയാണ് മെമ്മറി കാർഡ് വരുന്നത്. ഇനി Gopro ക്യാമറയ്ക്ക് ഏത് മെമ്മറി കാർഡാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ 4K സപ്പോർട്ടാകുന്ന 128 GB അല്ലെങ്കിൽ അതിൽ കുറയാത്ത മെമ്മറി കാർഡ് തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ വാങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്.
ഇതിൻ്റെ കൂടെ ലഭിച്ച ആക്സസറീസൊക്കെ നമുക്കൊന്ന് നോക്കാം. ഹാൻഡിൽ Goproയുടെ ഒറിജിനൽ ഹാൻഡിലാണ്. ഏകദേശം മാർക്കറ്റിൽ 1500 രൂപയ്ക്ക് മുകളിൽ ഇതിന് വില വരുന്നുണ്ട്. പിന്നെ ഹെഡ് സ്ട്രാപ്പ് ഒറിജിനൽ, ഇതിന് പ്രൈസ് വരുന്നത് ഫ്ലിപ്കാർട്ടിലൊക്കെ 2800 ഏകദേശം റേറ്റ് ഇതിന് വരുന്നുണ്ട്. പിന്നെ ബാറ്ററി, എൻഡ്യൂറ ബാറ്ററിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 2600 പ്രൈസ് വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളും പിന്നെ ആ കാണുന്ന ബാഗ്, ചെറിയ ബാഗ്, ക്യാമറ കേസ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. പിന്നെ ക്ലിപ്പും മറ്റ് ആക്സസറീസൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. സാധാരണ ഈ C type cable ഇതൊക്കെ സാധാരണ ഈ ക്യാമറ വാങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. മെമ്മറി കാർഡ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ചില സ്പെഷ്യൽ പാക്കുകളിൽ മെമ്മറി കാർഡ് വരുന്നുണ്ട്. ഞാൻ ഈ മെമ്മറി കാർഡ് വാങ്ങിയതാണ് സാൻഡിസ്കിൻ്റെ എക്സ്ട്രീം പ്രോ 256 GB ആണ്. ഈ മെമ്മറി കാർഡിന് പ്രൈസ് വരുന്നത് 2900 ആണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഓൺലൈൻ ഷോപ്പിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ എക്സ്ട്രീം വാങ്ങിയാലും മതിയാകും, പ്രോ വേണമെന്നില്ല. അതിന് കുറച്ചുകൂടി പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് മെമ്മറി കാർഡൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ക്യാമറയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഇതാണ് മെമ്മറി കാർഡ് സാൻഡിസ്കിൻ്റെ. അപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ആ ബാറ്ററി വൈറ്റ് കളറിൽ കാണുന്ന ഒരു ബാറ്ററിയാണ്. അതിൻ്റെ അടുത്ത് തന്നെ ചെറിയ സ്ലോട്ട് ഉണ്ട്, അതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഡോറ്, അതിൻ്റെ ചെറിയൊരു ഡോറുണ്ട്, അത് ക്ലോസ് ചെയ്ത ശേഷം പവർ ഓഫ് ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് പിടിക്കുക. ഇപ്പോൾ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ Gopro എന്നൊക്കെ വന്നു. ഇനി ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, വോയിസ് സെലക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത ശേഷം നമ്മളോട് ക്വിക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറയും. അത് നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ബാക്കി ഫങ്ഷൻ ക്യാമറയിൽ വർക്കാവുകയുള്ളൂ. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് കുറഞ്ഞ രണ്ട് ക്യാമറകളാണ്. ഒന്ന് Goproയുടെ 10ഉം DJIയുടെ 2. അപ്പോൾ അതിന് രണ്ടിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ Gopro 10 എടുക്കുകയാണെങ്കിൽ ബാറ്ററി ബാക്കപ്പ് കുറവാണ്. പിന്നെ DG 2 ആണെങ്കിൽ അതിന് ചെറിയ ഹീറ്റിംഗ് പ്രോബ്ലം ഉണ്ട് എന്നാണ് പറയുന്നത്. അതിന് ചെറിയൊരു ലെതറിൻ്റെ കവറ് വരുന്നുണ്ട്. അത് കമ്പനിയിൽ നിന്ന് വരുത്തിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഹീറ്റ് കുറയ്ക്കാമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ Gopro ആണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 13ഓ 12ഓ വാങ്ങുക. ഇനി DJIയുടെ ക്യാമറയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ DJIയുടെ 4 വാങ്ങുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Gopro12 shoot ചെയ്ത ഒരു വീഡിയോ ആണ്.